നല്ല വിശപ്പുള്ള സമയത്ത് ഇതുപോലെ ഒരു ചിക്കൻ ബണ്ണും നല്ലൊരു ചായയും കിട്ടിയാൽ അടിപൊളിയായിരിക്കും. ഈ ചിക്കൻ ബൺ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ചെറുതായി മുറിച്ചെടുത്തിട്ടുള്ള ചിക്കൻ ബ്രസ്റ്റാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഏകദേശം 300 ഗ്രാമാണ് ഇതുള്ളത്. ഇതിലേക്ക് ആദ്യം ഒരു അര ടീസ്പൂണോളം ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ തൈര്. ഇത്രയും ചേർത്തിട്ട് അല്പസമയത്തേക്കൊന്ന് പുരട്ടി വയ്ക്കാം. ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ബണ്ണുണ്ടാക്കാനുള്ള മാവ് കുഴയ്ക്കാം. ബൗളിലേക്ക് നേരിയ ചൂടുള്ള 160 മില്ലി വെള്ളം എടുക്കാം. ഇതിലേക്കിനി ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, 3/4 ടീസ്പൂൺ ഉപ്പ്, 2 ടേബിൾ സ്പൂൺ ബട്ടർ, 300 ഗ്രാം മൈദ, 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. എല്ലാം നന്നായിട്ട് യോജിച്ച് വന്നു കഴിഞ്ഞാൽ അല്പസമയം നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഒരു 3 മിനിറ്റൊക്കെ കുഴച്ചാൽ മതി. ആ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് റെസ്റ്റ് കൊടുക്കണം. ഈ മാവ് ഒരു ഡബിൾ സൈസായി വരുന്നവരെ ഏകദേശം ഒരു 1-1.5 മണിക്കൂർ നേരത്തേക്ക് ഇത് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് ചിക്കൻ ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഇതിലേക്ക് ഒരു ചെറിയ സവാള കനം കുറച്ചരിച്ചിട്ടുള്ള ചേർക്കാം. 2 പച്ചമുളക് ചേർക്കാം. നന്നായിട്ട് വാടി വരുന്നവരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്ത് ഇളക്കാം. ഇനി ഇതിലേക്ക് പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ചേർക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് നേരം ഇത് ഇളക്കി കൊടുക്കാം. 5 മിനിറ്റ് വേവിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കാം. എന്നിട്ടിത് മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ ചിക്കൻ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതിലേക്കിനി അല്പം ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത്, കുറച്ച് ക്യാബേജ് ഇത്രയും ചേർത്ത് ഇളക്കാം. അല്പം കൂടി ഉപ്പും കുരുമുളക് പൊടിയും ചേർക്കാം.
ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം കസൂരി മേത്തി ചേർക്കാം. ഇത് കയ്യിലുണ്ടെങ്കിൽ ചേർക്കാം, നല്ലൊരു ഫ്ലേവർ കിട്ടും നമ്മുടെ ചിക്കൻ ഫില്ലിങ്ങിന്. അല്പം മല്ലിയില ചേർക്കാം. ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യാനുസരണം കുരുമുളക് പൊടി, ഉപ്പ് ഇതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. കുഴച്ച് വെച്ചിരുന്ന മാവ് ഇവിടെ ഒരു 1.5 മണിക്കൂറോളായിട്ട് റെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇതൊന്ന് ഡബിൾ സൈസായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് ഒന്നുകൂടി ഒന്ന് നീഡ് ചെയ്തെടുക്കാം. അതിലിപ്പോൾ ഉള്ള എയറൊക്കെ പുറത്ത് കളയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ടിത് ഒരേ വലിപ്പമുള്ള 10 കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഞാനിവിടെ ഏകദേശം 50 ഗ്രാം വീതം വരുന്ന പീസസ് ആയിട്ടാണ് മുറിച്ചിട്ടുള്ളത്. ഇനി ഓരോന്നും ഇതുപോലെ ബോൾ ഷേപ്പാക്കി എടുക്കണം. ഇനി ഈ ബോളുകളിലേക്ക് ഫില്ലിംഗ് വയ്ക്കാൻ രണ്ട് രീതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യത്തെ രീതി ഇങ്ങനെയാണ്. അല്പം പൊടി വെതറിയ പ്രതലത്തിൽ ആദ്യം ഷേപ്പ് ചെയ്ത് വെച്ചിട്ടൊരു ബോൾ എടുത്ത് വെച്ച് ചപ്പാത്തി കോല കൊണ്ട് ചെറിയൊരു വട്ടത്തിൽ ഇതുപോലെ പരത്തിയെടുക്കുക. ഇതിലേക്ക് ആവശ്യാനുസരണം ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ചൂടാറി വന്നിട്ടുള്ള ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇതിന് മുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അല്പം ചീസ് വെച്ച് കൊടുക്കാവുന്നതാണ്, നിർബന്ധമില്ലാതെ വേണമെന്നുള്ളത്. അതിനുശേഷം അരികിൽ ഇതുപോലെ എടുത്ത് ഇത് ക്ലോസ് ചെയ്തെടുക്കാം. നല്ലപോലെ തന്നെ അടഞ്ഞിരിക്കണം, അല്ലെങ്കിൽ നമ്മളിത് ബേക്ക് ചെയ്യുമ്പം സൈഡിൽ നിന്നൊക്കെ ചീസ് പുറത്തേക്ക് വരും. ഇങ്ങനെ ഷേപ്പ് ചെയ്തത് ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് വയ്ക്കാം. ഇനി മറ്റൊരു രീതി കാണിച്ചു തരാം. നമ്മുടെ കയ്യിലൽപ്പം എണ്ണയോ നെയ്യോ ഒന്ന് തടവിയിട്ട് ഒരു ബോൾ എടുക്കാം. എന്നിട്ട് ഇതുപോലെ വിരൽ കൊണ്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുക്കുമ്പോൾ ഇതൊരു കപ്പ് ഷേപ്പായി കിട്ടും. മാവ് കയ്യിലൊട്ടായിരിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണ പുരട്ടുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഫില്ലിങ് വയ്ക്കാം. ഞാനിതിൽ ആദ്യം അല്പം ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചിക്കൻ ഫില്ലിങ് ആവശ്യാനുസരണം വെക്കാം. ഇതിൻ്റെ മുകളിലേക്കും അല്പം ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേ രീതിയിൽ ഇത് ക്ലോസ് ചെയ്യാം. ഈ തള്ളവിരലുകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ആ ഫില്ലിങ് ഉള്ളിലേക്ക് ആക്കി വെക്കുക. മറ്റു കൈയുടെ രണ്ട് വിരലുകൾ ഉപയോഗിച്ച് ഇതുപോലെ ഇത് ക്ലോസ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതിൽ ഏത് രീതിയാണോ നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നുന്നത് ആ രീതിയിൽ ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിനൊരു 45 മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് കൊടുക്കണം. ബൺ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് വീണ്ടും നമ്മളിതിന് റെസ്റ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു 45 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് ഈ ബേക്ക് ചെയ്യുമ്പോൾ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മുകളിൽ എഗ് വാഷ് കൊടുക്കാം. ഒരു മുട്ട ബീറ്റ് ചെയ്തിട്ട് ഇതിന് മുകളിൽ ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ച് എള്ള് ഇതിന് മുകളിലായിട്ട് വിതറി കൊടുക്കാം. വെളുത്ത എള്ളോ കറുത്ത എള്ളോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. ഇനി ഇത് ബേക്ക് ചെയ്തെടുക്കാം. ഇത് 190 ഡിഗ്രി സെൽഷ്യസിൽ 22 മിനിറ്റാണ് ഞാൻ ബേക്ക് ചെയ്യാറുള്ളത്. സ്റ്റൗ ടോപ്പിൽ നമുക്കിത് ബേക്ക് ചെയ്യാം. ഇത് പുറത്തെടുത്ത ശേഷം അല്പസമയം ചൂടാറാനായിട്ട് ഒരു വയറാക്കിലേക്ക് വയ്ക്കാം. എന്നിട്ട് ചെറു ചൂടോടെ ചായക്കൊപ്പം നമുക്കിത് കഴിക്കാം. ഇപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബൺ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. ഫില്ലിംഗ് വെക്കുന്ന രീതി ആദ്യത്തേതാണോ രണ്ടാമത്തേതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ള കമൻസിലൂടെ അറിയിക്കണം. നമുക്കിവിടെ നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.